അത്തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആഴത്തിലുള്ള പരിശോധന ഇക്കാര്യത്തിൽ നടത്തും എന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ ഫേസ്ബുക്ക് പേജിന്റെ പൂർണ്ണ വിവരങ്ങൾ ഇപ്പോൾ വായിച്ചു കേൾപ്പിക്കും.
ബനേഷ്, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന പ്രധാനമായും ഒരു വാർത്ത ഇത് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങളാണ് ഈ കാര്യവുമായി, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതായത് ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം വ്യക്തമായി പ്രത്യേകമായി പറയുന്നത്, ആദ്യ ഘട്ടത്തിൽ തന്നെ സൂചിപ്പിക്കുന്നത് കേന്ദ്രത്തിലുണ്ടായ മാറ്റമാണ്. ജനാധിപത്യവും ഭരണഘടനാ മൂല്യവും അട്ടിമറിക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ 2024-ലുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗത്തിന്റെയും ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്ര ഏജൻസികളുടെയും പണക്കൊഴുപ്പിന്റെയും പിന്തുണയോടെ നടത്തിയ പ്രചാരണങ്ങളെല്ലാം ജനങ്ങൾ തള്ളിയെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. BJPക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫലം ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. വർഗീയതയും വിഭാഗീയതയും ഉയർത്തി ജനങ്ങളെ വിഘടിപ്പിച്ച് സുരക്ഷിതമായി മുന്നോട്ട് പോകാമെന്ന വ്യാമോഹമാണ് ഇന്ത്യൻ ജനത തകർത്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേരളത്തിൽ ഇതേപോലെ ഒരു സാഹചര്യമല്ല ഉണ്ടായത്. അതായത് കേരളത്തിൽ LDFന് പ്രതീക്ഷിച്ച വിജയം നേടാനാകാത്ത കാര്യവും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. 2019-ലേത് ഏറെക്കുറെ സമാനമായ ഫലമാണ് ഇപ്പോഴും ഉള്ളത് എന്നാണ്. ഒരു സീറ്റ് തന്നെയാണ് ഇത്തവണ LDFന് ലഭിച്ചിരിക്കുന്നത്. വലിയൊരു തിരിച്ചടിയാണ് LDF നേരിടേണ്ടി വന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. അതായത് തോൽവിയുടെ ആഴമെത്രയെന്ന് പരിശോധിച്ച് അതിൽ നേരിട്ട പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അതിന് പരിഹാരമുണ്ടാക്കുമെന്നും മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പോരായ്മകൾ കണ്ടെത്തി അത് പരിഹരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സർക്കാരിനെ സംഘടിതമായി നടക്കുന്ന കുപ്രചാരങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. തൃശൂർ മണ്ഡലത്തിലെ BJPയുടെ വിജയത്തെയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് ഗൗരവത്തോടെ കാണുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. തൃശ്ശൂരിൽ NDAക്ക് പാർലമെന്റിലേക്ക് ഒരു സീറ്റ് ലഭിക്കുന്നത് വലിയ തിരിച്ചടിയായാണ് മറ്റു മുന്നണികൾ കാണുന്നത്. UDFനും LDFനും അതേപോലത്തെ സമാനമായ ഒരു അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം എടുത്തു പറഞ്ഞ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെയും മതേതരത്തിൻ്റെയും മാതൃകയായ നമ്മുടെ നാട്ടിൽ BJP ആദ്യമായി ലോക്സഭാ മണ്ഡലം വിജയിച്ചത് വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. BJP വർഗീയ രാഷ്ട്രീയം തുടരുന്നു എന്ന് തന്നെയാണ് LDFന്റെ ഭാഗത്തുനിന്നുള്ള, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഇപ്പോഴുമുള്ള വിലയിരുത്തൽ. അതിന് ഉള്ള തീരുമാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പഠിച്ച് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും ജനങ്ങളെ ചേർത്ത് നിർത്തി നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി അടിയുറച്ച നിലപാടുമായി മുന്നേറുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. കേരളത്തിലെ തോൽവി വിശകലനം ചെയ്യുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ സഖ്യത്തിന് ഏറിയ വിജയം ലഭിച്ചതും അതോടൊപ്പം ഭൂരിപക്ഷം വളരെ കുറഞ്ഞതും NDAക്ക് കുറഞ്ഞതും എടുത്തു ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വലിയൊരു മാറ്റത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ സൂചിപ്പിക്കുന്നത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. മനീഷ്.
എന്തായാലും ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പോരായ്മകളെല്ലാം മനസ്സിലാക്കി പോരായ്മകൾ പരിശോധിച്ച് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. അത് വളരെ ഗുണപരമായൊരു കാര്യവുമാണ്. ഇത്തരത്തിൽ ഏത് തെരഞ്ഞെടുപ്പ് തോൽവിയുടെയും തുടർച്ചയായിട്ട് പോരായ്മകളുണ്ടെങ്കിൽ അത് കണ്ടെത്തുമെന്ന് പറയുക വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ പോരായ്മകൾ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെയുള്ള പോരായ്മകൾ പലരും എടുത്തു കാണിച്ചിട്ടും അതെന്തുകൊണ്ട് കാണുന്നില്ല എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ഉയർന്നു വന്നേക്കാം. അതിനുവേണ്ടി കണ്ടെത്തലിന് വേണ്ടി ആഴത്തിലുള്ള പരിശോധനയുടെ ആവശ്യമുണ്ടോ? വളരെ പ്രത്യക്ഷത്തിൽ സമൂഹത്തിൽ തന്നെ പ്രത്യക്ഷമായിട്ടുള്ള പോരായ്മകളുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ പരിഹരിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും സ്വാഭാവികമായിട്ട് ഉയർന്നു വരികയും ചെയ്യാം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ആകെ CPM-ന് തുണയായിട്ടുള്ളത് ആലത്തൂർ മണ്ഡലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ